എന്തെല്ലാം എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിന്നൊരു നോമ്പ് തുറക്കൽ ഉണ്ടാക്കുന്ന ഒരു പലഹാരം ഞാൻ കുറേ കാലമായി ഇങ്ങനെ വിചാരിക്കുന്നു, Unnakkaya ഉണ്ടാക്കണം ഉണ്ടാക്കണം. പക്ഷേ എനിക്കിവിടെ കായ് കിട്ടാൻ പ്രയാസമാണ്. അപ്പോൾ ഇന്നലെ എന്തായാലും എനിക്ക് കായ് പഴം കിട്ടി. അപ്പോൾ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് ഉണ്ടാക്കട്ടെ എന്ന്. കണ്ടോ, അധികം പഴുത്തിട്ടുമില്ല, എന്നാൽ പഴുക്കാണ്ടുമല്ല. അങ്ങനത്തെ എന്നാൽ മാത്രമേ നല്ല പഴത്തിന് നല്ല മധുരം ഉണ്ടാവൂ. അപ്പോൾ അതുകൊണ്ട് പഴുത്തത് തന്നെ എടുക്കണം. എന്നിട്ടിതൊന്ന് നല്ലോണം മുറിച്ചിട്ടിട്ട് നമുക്കതൊന്ന് പുഴുങ്ങിയെടുക്കാം. പുഴുങ്ങിയെടുക്കുന്നതിന് ആവി കയറ്റി പുഴുങ്ങിയെടുക്കുന്നതേ ഉള്ളൂ. ഒരു 10ഓ 12ഓ മിനിറ്റ് ആവി കയറ്റിയാൽ നല്ലോണം. എനിക്ക് 10 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടീന് കേട്ടോ. ഞാൻ 10 മിനിറ്റാണ് വെക്കുന്നത്. അപ്പോൾ അതാ ഇഡ്ഡലി പാത്രത്തിൽ ഇറക്കി വെച്ചിട്ട് 10 മിനിറ്റ് ആടുന്ന് ആവി കയറട്ടെ, അതവിടെ ഇരിക്കട്ടെ. ഇതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല ആവി പറക്കുന്ന പഴം പുഴുങ്ങിയത് റെഡി. അപ്പോൾ അത് ഞാനിന്ന് പൊട്ടറ്റോ മാഷർ വെച്ചിട്ടാണ് ഞാനിതൊന്ന് നല്ലോണം പൊടിച്ചെടുക്കുന്നത്. നിങ്ങൾ പിന്നെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ മറ്റേ കല്ലുണ്ടല്ലോ ഈ കുത്തുന്ന, അതുകൊണ്ടെല്ലാം കുത്തിയെടുക്കാം. പണ്ടല്ലേ ഇത് അമ്മീമേൽ വെച്ച് അരക്കുക ചെയ്യുക. ഇപ്പോൾ അരക്കുന്ന പോലെ ഉണ്ടാവുമായിരിക്കും, പക്ഷേ ഇപ്പം ഇങ്ങനത്തെ ട്രിക്കെല്ലാം ഉള്ളതുകൊണ്ട് പലരും ഇങ്ങനെ തന്നെയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഇനി എല്ലാം നല്ലോണം അരഞ്ഞ് വന്നിട്ടുണ്ട്. കയ്യിലൊരിത്തിരി വെളിച്ചെണ്ണയാക്കിയിട്ട് ചപ്പാത്തി മാവിൻ്റെ രൂപത്തിൽ നല്ലോണം ഉരുട്ടിയെടുക്കാം. കണ്ടില്ലേ, ഉരുണ്ട് വന്നിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. നമുക്കിനി കുറച്ച് ഫില്ലിങ് റെഡിയാക്കാം. അതിനായിട്ട് ഓരോ ടേബിൾ സ്പൂൺ, 1ഓ 2ഓ ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമൊന്നുമില്ല. അണ്ടിപ്പരിപ്പ് മുന്തിരിയും ബദാമോ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ ചീനച്ചട്ടി ചൂടാകുന്നുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയാണെങ്കിലും എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് ആദ്യം അണ്ടിപ്പരിപ്പ് ചേർത്തിട്ട് അധികം ചീനച്ചട്ടി ചൂടായി പോകരുത് കേട്ടോ, കരിഞ്ഞു പോകണ്ട. ആദ്യം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ബദാമും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബദാമും അണ്ടിപ്പരിപ്പും ഒന്നിച്ചങ്ങ് മൂത്ത് വന്നോളും. അതിന് ശേഷം നമ്മളെ മുന്തിരിയും നല്ല ഞാനൊരു 1.5 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ടേ. അത് നിങ്ങളെ കടിക്കാൻ നല്ലൊരു സുഖമല്ലേ. അപ്പോൾ അതാ ഏകദേശം റെഡി ആയതിന് ശേഷം 5 ടേബിൾ സ്പൂൺ തേങ്ങ ഞാൻ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തത്. അതാ ഇത്ര പൊടിയായിട്ട് കിട്ടിയത്. ചെറുതായിട്ട് ചിരകാൻ പറ്റുന്ന പോലെ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരുന്ന സമയത്ത് ഒരു 2 പിഞ്ച് ഉപ്പ്, പൊടിയുപ്പാണ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ആ ഉപ്പ് എല്ലാ ഭാഗത്തും എത്തുന്നവരെ ഇളക്കി കൊടുക്കുക. എന്നാൽ മാത്രമേ നമ്മളിടുന്ന പഞ്ചസാര അതിൽ എൻഹാൻസ് ചെയ്ത് കാണിക്കുള്ളൂ. അപ്പോൾ അതാ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടോ കുറക്കോ ചെയ്യാം.
ഇനി ഒരു 1/4 ടീസ്പൂൺ ഏലക്കായ് പൊടിച്ചതും അതും പഞ്ചസാര ഇട്ട് പൊടിച്ചതാണ്, അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ പഞ്ചസാര ചേർത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ടേക്കല്ലേ, കാരണം പഞ്ചസാര ഉരുകിപ്പോവും. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം അതവിടെ ഇരിക്കട്ടെ. നമ്മൾ ഈ പഴം എടുത്ത് നമുക്ക് ഓരോ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. കണ്ടില്ലേ, പഴം കറുത്ത ഇത് കുരു പോക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളിത് ഏകദേശം റെഡിയാക്കി വരുമ്പോൾ അതൊന്നും കാണൂല. ഒരു പ്ലേറ്റിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. കയ്യിലും അതേപോലെ രണ്ട് കയ്യിലും കുറച്ച് വെളിച്ചെണ്ണ ആക്കിയിട്ട് ഈ പഴത്തിൻ്റെ കൂട്ടെടുത്തിട്ട് നമ്മളെ കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഉരുട്ടിയെടുക്കുക. ആദ്യം ഉരുട്ടിയതിന് ശേഷം നമ്മൾ പറാത്തയും കുഴക്കട്ടയെല്ലാം ഉണ്ടാക്കുമ്പം ചെയ്യുന്നില്ലേ അതേപോലെ നല്ലോണം ഒന്ന് കുഴിച്ചെടുത്തിട്ട് പിന്നെ ഞാൻ പ്ലേറ്റിൽ എണ്ണ തടവിയത് ഇത് ഒട്ടിപ്പിടിച്ച് പോകാണ്ടിരിക്കാനാ. അപ്പോൾ അതും കൂടി നല്ലോണം കുഴിച്ചതിന് ശേഷം ഇതിലേക്ക് ഈ ഫില്ലിങ് കുറച്ചങ്ങ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം കൈയിൻ്റെ അടിയിൽ വെച്ച് നല്ലോണം അമർത്തി കൊടുത്തിട്ട് രണ്ട് കൈ കൊണ്ടും കണ്ടില്ലേ ഇതുപോലെ ചെയ്താൽ മതി. ഇതുപോലെ ചെയ്താൽ നല്ലോണം ഒട്ടിപ്പിടിച്ചോളും കേട്ടോ. ഇനി അതൊരു ഭാഗത്തിരിക്കട്ടെ. അതേപോലെ ബാക്കിയുള്ളതും നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാനെല്ലാം ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകാനും വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുന്നുണ്ട്. നമുക്കൊരു കഷ്ണം ഈ പഴത്തിൻ്റെ കൂട്ടില്ല അതൊന്ന് നുള്ളിയിട്ട് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ ഇട്ടാൽ പെട്ടെന്ന് പൊന്തി വരാണ്ട് മെല്ലെ നൊര വരുന്ന സമയത്ത് നമ്മൾ തയ്യാറാക്കി വെച്ച ഉന്നക്കായൻ്റെ ഇട്ട് കൊടുക്കണം. കാരണം അധികം വെളിച്ചെണ്ണ ചൂടാവണ്ട. അതങ്ങനെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ, അല്ലാണ്ട് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. കരിഞ്ഞു പോകാണ്ട് നോക്കണേ. അപ്പോൾ അടുത്ത് തന്നെ നിന്നിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാ ഭാഗവും നല്ല ബ്രൗൺ കളറായി വരുന്ന വരെ നമുക്കൊന്ന് തിരിച്ചും മറിച്ചും ഇട്ടെടുക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളി ഉന്നക്കായ അങ്ങനെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗവും നല്ല ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിതിങ്ങ് എടുക്കാം. അയ്യോ, ഉമ്മ മറ സമ്മതിക്കണം കേട്ടോ, നമിച്ചിനോര. ഇങ്ങനെ എന്തെല്ലാം ഉണ്ടാക്കും. കുറച്ച് പഴവും ബ്രെഡും മുട്ടയും ഉണ്ടെങ്കിൽ ഒരു എത്ര തരം പാ സമ്മതിച്ചിനെ. അപ്പോൾ അതാ ഞാൻ ഉണ്ടാക്കി ഇത് റെഡിയായി. അപ്പോൾ ഓരോന്നെടുക്കുമ്പോൾ അടുത്ത ബാച്ചും ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം ഉണ്ടാക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി ഉന്നക്കായ റെഡി. അതൊന്ന് മുറിച്ച് നോക്കാം നമുക്ക്. കണ്ടോ, അതിൻ്റെ ഉള്ളിൽ പഴം ഒരുവിധം പഴുത്ത പഴമായതുകൊണ്ട് തന്നെ നല്ല മധുരം ഉണ്ടാവും കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ഉന്നക്കായ റെഡി. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരവും എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട. അടുത്ത ആഴ്ച കാണുന്നത് വരെ എല്ലാവർക്കും thank you.